ഒരാൾ ആദ്യത്തെ 160 കിലോമീറ്റർ ദൂരം 64 കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗത്തിലും അടുത്ത 160 കിലോമീറ്റർ ദൂരം 80 കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗത്തിലും സഞ്ചരിച്ചു. അയാളുടെ ശരാശരി വേഗത കാണുക. നമുക്ക് ശരാശരി വേഗത, ആവറേജ് സ്പീഡാണ് കാണേണ്ടത്. ഇതിൽ നമുക്ക് രണ്ട് ഭാഗമായിട്ട് എടുക്കാം. ഒരാൾ ആദ്യത്തെ 160 കിലോമീറ്റർ ദൂരം വേഗത എത്രയാണ്? 64 കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. അടുത്ത 160 കിലോമീറ്റർ ദൂരം 80 കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ രണ്ട് ഭാഗമായിട്ട് തന്നിരിക്കുന്നത്, ഈ അയാളുടെ രണ്ട് യാത്രാ ഭാഗങ്ങളിലും സഞ്ചരിച്ച ദൂരങ്ങൾ തുല്യമാണ്. ഈ യാത്രയുടെ രണ്ട് ഘട്ടങ്ങളിലും അയാൾ സഞ്ചരിക്കുന്ന ദൂരം 160 കിലോമീറ്റർ, 160 കിലോമീറ്റർ സഞ്ചരിക്കുന്ന ദൂരം തുല്യമാണ്. അങ്ങനെ വരുമ്പോൾ, അതായത് സഞ്ചരിക്കുന്ന ദൂരങ്ങൾ തുല്യമാകുമ്പോൾ മാത്രം നമുക്ക് ശരാശരി വേഗത കാണാൻ ഒരു സൂത്രവാക്യം ഉപയോഗിക്കാം. 2xy by x plus y. ഇത് ഓരോ ഘട്ടങ്ങളിലും സഞ്ചരിക്കുന്ന ദൂരം ഡിസ്റ്റൻസ് ട്രാവൽഡ് ഈക്വൽ ആകുമ്പോൾ മാത്രമേ ഈ ഫോർമുല നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൽ വില കൊടുക്കുക, എക്സും വൈയും ആ രണ്ട് വേഗതകളാണ്. അപ്പോൾ നമുക്ക് വില കൊടുക്കുമ്പോൾ 2 ഇൻറ്റു എക്സ് എത്രയാണ്? എക്സ് 64 എടുക്കുക. 64 ഇൻറ്റു വൈ എത്രയാണ്? 80 ബൈ എക്സും വൈയും കൂട്ടുക, 64 പ്ലസ് 80. 2 ഇൻറ്റു 64 ഇൻറ്റു 80 ബൈ കൂട്ടുമ്പോൾ 144. ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ 72 എന്ന് വരും. നമുക്ക് 72ഉം 64ഉം കൂടി 4 കൊണ്ട് വെട്ടിച്ചുരുക്കാം, അല്ലെങ്കിൽ 8 കൊണ്ട് വെട്ടിച്ചുരുക്കാം. 9 8 72, 8 64. ഇനി നമുക്ക് വെട്ടിച്ചുരുക്കാനൊന്നും പറ്റില്ല. ഗുണിക്കുമ്പോൾ 8 ഇൻറ്റു 80 640 ബൈ 9 ഹരിക്കുമ്പോൾ 64-ൽ 7 9 63, ശിഷ്ടം 1, 10-ൽ 1 9 9, ബാക്കി ഒന്നുണ്ട്, ശിഷ്ടം 1 ബൈ 9, 71 1 ബൈ 9. ഇത് ശരാശരി വേഗതയാണ്. വേഗതയുടെ യൂണിറ്റ് എന്താണ്? കിലോമീറ്റർ പ്രതി മണിക്കൂർ.